ഗുഡ് ഈവനിംഗ് സാർ ഇത് ജിയോടെ കസ്റ്റമർ കെയറിൽ നിന്നാണേ സാറിന് എൺപത്തെട്ട് നാല്പത്തഞ്ച് ലാസ്റ്റ് വരുന്ന ജിയോ നമ്പറിന്റെ ഫോണിന്റെ വാലഡിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് റീചാർജ് റിമൈൻഡർ ചെയ്യാൻ വിളിച്ചതായിരുന്നു സാർ സെർട്ട് യൂസ് ചെയ്യുന്ന നമ്പർ അല്ലേ ആ സാർ എന്തായാലും സാർ വാലഡി കഴിഞ്ഞിട്ടും റീചാർജ് ചെയ്യാൻ ലേറ്റ് ആയത് വേറെ നമ്പർ അല്ല ഉള്ളതാണോ പൈസ എങ്ങനെയാ സാറേതാ പ്ലാൻ പൈസയാണോ സാർ ഒരു ആണ്. ും റൈറ്റ് കൂട്ടിയില്ലേ സാധനത്തിന് എല്ലാ റൈറ്റ് കൂട്ടി റീചാർജിൻ്റെ ആ നമ്മളെ പോട്ടി താങ്ങാൻ കഴിയണ്ടേ ഇതെല്ലാം കൂടി നോക്കണ്ടേ ഒരു ഒരയ്ക്ക് നോക്കുമ്പോ പണി കുറവ് മഴക്കാലത്ത് ഇല്ല. പിന്നെ നോക്കുമ്പോ പിന്നെ സാധനത്തിനുള്ള ബല കൂടുതൽ അതിലടക്ക് നിങ്ങൾ മാസത്തിൽ റീചാർജ് ചെയ്യുന്ന ഒരു വാർത്ത ഒരു കൊഴക്ക് ഞമ്മളിപ്പോ മൂന്നാളെ പോറ്റണോ റീചാർജി ഓരോരോ മാസം ഇങ്ങനെ നിങ്ങള് പൈസ കൂട്ടിക്കഴിഞ്ഞാല് ആ ചങ്ങായി മംഗലം കഴിഞ്ഞാ അമ്മക്ക് തന്നെ തോന്നീന് ചങ്ങായിന്റെ മോന്റെ മാങ്ങലം കഴിഞ്ഞാൽ അതോടെ തീർന്നു പണ്ടങ്ങി അതിന് ശേഷം എല്ലേ വില കൂട്ടി ഇല്ലേ ഇനിയിപ്പൊ അടുത്ത മങ്ങലായിട്ടുണ്ടോ അറിയില്ല സാറേ ഇതുവരെ ഒന്നും അറിയില്ല ആ ഇനിയിപ്പോ ഓന് പിന്നെ ഭാര്യ പ്രസവിക്കുന്നത് നൂല് കെട്ട് നാല് കെട്ട് അഞ്ചു കെട്ട് ആറ് കെട്ട് ഇനി പണ്ടങ്ങി തന്നെ ഇത് നമ്മളെ പോലത്തെ ആണ്ടിത് ശരി ആ ഇത് ആ ചങ്ങായിക്കു തിരിവില്ല ഓര് ഓർന്നാലും ഭയങ്കര തെറ്റപ്പിൽ ഒരു പണിക്കും പോണ്ട സെറ്റപ്പായിട്ട് അടിച്ചുപോലിച്ച് തെറ്റപ്പായി ജീവിക്കുന്നതല്ലേ നമ്മളെ പോത്തോനോ ലോണും ഉണ്ടാവും കടമുണ്ടാവും കക്കടം ഉണ്ടാവും പണിയും ഉണ്ടാവില്ല ഒരു ഒരുപാട് പുലർകരി ഉണ്ടാവും അവർക്ക് അവൻ നോക്കണോ ആശുപത്രി പോ നോക്കണോ അവർക്ക് അവ നോക്കണ്ട എന്താ നമ്മളെ പോത്തോടെ അതിലടക്ക് ഈ ചങ്ങായി എടുത്ത് റീചാർജിന്റെ പൈസ കൂട്ടിക്കു പോടങ്ങി നിങ്ങളെല്ലാം കൂടി അവരോടൊന്നു പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒന്നും പരിപാടി ആക്കല്ല എന്നെല്ലാം നമ്മൾ ഓഫീസിലൊക്കെ പറയുന്നത് എന്താ പറയുന്നുണ്ട് ഇപ്പോ ഇപ്പൊ നിങ്ങളിപ്പോ ഇതുപോലെ പറഞ്ഞ പേര് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ പറയാം അതുകൊണ്ട് ഞാൻ ചേച്ചി നമ്മള് പറയുന്നത് നമ്മളെ ജീവിക്കണ്ടേ എനിക്കറിയാം സാറേ എനിക്കറിയാം ഇപ്പൊ നമ്മൾ ഈ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കും അറിയാലോ സാർ അതിന്റെ ബുദ്ധിമുട്ടുകൾ അതുകൊണ്ടെന്ന നിങ്ങ അവര് ബന്ധപ്പെടുമ്പോ പറയും ഇങ്ങനെ എന്നാ ചങ്ങനേക്കാൻ വേണ്ടി പറയും അല്ല വല്ല് ആഡംബര ആക്കിട്ട് പാട്ട് ആക്കിട്ട് ലോകത്തില്ലാത്ത ആളെല്ലാം പിടിച്ചു വലിച്ചു കൊണ്ടിട്ട് ആ മറ്റേടിയോ കിടക്കുന്നവരെല്ലാം പിടിച്ചിട്ട് കൊണ്ടോട്ടെ ഓരിക്കെല്ലാം പൈസ കൊടുക്കണ്ടെ എന്നിട്ട് പൈസ നമ്മളെപ്പോ പാവപ്പെട്ട ഊറ്റിയാ നമ്മള് പീ ഇങ്ങനെ പീഞ്ഞിട്ട് ഇങ്ങനെ പീഞ്ഞ് പീഞ്ഞ് എനിക്ക് പീയാൻ വേണ്ടി വെള്ളം ഇല്ല വേത്ത കൊലത്തെല്ലോ ഇപ്പൊ ോക്കി ചെയ്യും പൈസ വെക്കാൻ പറഞ്ഞിട്ട് ചെയ്യാൻ നോക്കി അതിലൊക്കെ കാട്ടാക്കിയാക്കേ ജീവിതം പോയിപ്പോ ഓക്കെ താങ്ക് യൂ